അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനപ്പെട്ട വിശ്വാസികളെ, മറ്റ് സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് മലക്കുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് നന്മയും തിന്മയും ചെയ്യുവാൻ സാധിക്കുന്ന വിധത്തിലാണ്. നന്മയും തിന്മയും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരായ നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും അനേകം തെറ്റുകളും തിന്മകളും ചെയ്യുന്നവരാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കുല്ലു ബനി ആദമ ഖത്താഊൻ വഖൈറു ഖത്താഇന അത്തവ്വാബൂൻ. എല്ലാ ആദം സന്തതികളും തെറ്റു ചെയ്യുന്നവരാണ്, തിന്മ ചെയ്യുന്നവരാണ്. എന്നാൽ വഖൈറു ഖത്താഇന അത്തവ്വാബൂൻ, അവരിൽ ഉത്തമർ തൗബ ചെയ്ത് മടങ്ങുന്നവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരികയാണ്. നാം എത്ര വലിയ തെറ്റ് ചെയ്യുന്നവരായിരുന്നാലും തിന്മ ചെയ്തവരായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ആത്മാർത്ഥമായിക്കൊണ്ട് തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കത് പുറത്തു മാപ്പാക്കി തരുന്നതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ മറ്റൊരു ഹദീസിലൂടെ നമുക്ക് കാണാം, അത്താഇഉ മിന ദംബി കമല്ല ദംബലഹു. ഒരു തൗബ ചെയ്ത വ്യക്തി എന്നുള്ളത് ഒരു തെറ്റും ചെയ്യാത്തവനെ പോലെയാണ് എന്നുള്ളതാണ്. അതായത് ഒരു ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യൻ, അതല്ല എങ്കിൽ ഒരു ചെറിയ ഒരു കുട്ടി, ആ കുട്ടിയെ പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു തൗബ ചെയ്ത വ്യക്തിയെ ആക്കി തീർക്കും എന്നുള്ളതാണ്. നാം മനസ്സിലാക്കേണ്ടത്, നാം എത്ര തിന്മ എത്ര വലിയ തിന്മയാണ് ചെയ്തതെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ആത്മാർത്ഥമായിക്കൊണ്ട് തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് അവൻ്റെ ദാസൻ, അവൻ്റെ അടിമ തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളത്. അതൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്രാമധ്യേ അദ്ദേഹം വിശ്രമിക്കാൻ ഇറങ്ങുകയും അദ്ദേഹത്തിൻ്റെ വിശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വാഹനമായ അദ്ദേഹത്തിൻ്റെ ഒട്ടകം നഷ്ടപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ സാധനങ്ങളും എല്ലാം ആ ഒട്ടകത്തിൻ്റെ പുറത്താണ്. അദ്ദേഹത്തിന് മടങ്ങിപ്പോകണമെങ്കിലും ആ അദ്ദേഹത്തിൻ്റെ വാഹനമായ ഒട്ടകം ആവശ്യമാണ്. ആ സാഹചര്യത്തിൽ അദ്ദേഹം വളരെ വിഷമിച്ച് ദുഃഖിതനായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വാഹനമായ അദ്ദേഹത്തിൻ്റെ ഒട്ടകം തിരികെ വരികയാണ്. അത് കാണുമ്പോൾ ആ മനുഷ്യൻ എത്രത്തോളം സന്തോഷമുണ്ടാകുമോ അതിലേറെയാണ് അള്ളാഹുവിൻ്റെ ദാസൻ, അള്ളാഹുവിൻ്റെ അടിമ അവനിലേക്ക് തൗബ ചെയ്ത് മടങ്ങി വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഏറെ സന്തോഷമുള്ള കാര്യമാണ് തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളത്. എന്നാൽ നാം ഒന്നും നാം ആരും അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നാം നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളും നമസ്കാര ശേഷമുള്ള സമയങ്ങളിലും എല്ലാം നാം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ആത്മാർത്ഥമായിക്കൊണ്ട് തൗബ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. അതിന് നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും ഒരു തെറ്റും ചെയ്യാത്ത ചെറിയ കുട്ടിയെപ്പോലെ ആക്കി തീർക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.